കൊടുക്ക, വെള്ളം കൊടുക്ക്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ പൊന്യാകുർശിയിൽ നിർത്തിയിട്ട കാർ കത്തിനശിച്ചു. പെരിന്തൽമണ്ണ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള ടൊയോട്ട എറ്റിയോസ് കാറാണ് കത്തിനശിച്ചത്. ഇന്ന് പുലർച്ചെ അഞ്ചരയോടെയായിരുന്നു സംഭവം. പെരിന്തൽമണ്ണ പൊന്യാകുർശിയിൽ നിർത്തിയിട്ട കാർ കത്തിനശിച്ചു. പെരിന്തൽമണ്ണ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള കാറാണ് കത്തിനശിച്ചത്.
കൊടുക്ക, വെള്ളം കൊടുക്ക്. ഒന്ന് ഒന്ന് ബാഗിക്ക് കേട്ടോ, പൊട്ടി തെറിക്കും.
ഇന്ന് പുലർച്ചെയോടെയായിരുന്നു സംഭവം. പെരിന്തൽമണ്ണ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം സംഭവ സ്ഥലത്തെത്തി തീയണച്ചു. കാറുടമ കാർ നിർത്തി തൊട്ടടുത്ത പള്ളിയിലേക്ക് നമസ്കാരത്തിനായി പോയപ്പോഴായിരുന്നു സംഭവം. ഷോർട്ട് സർക്യൂട്ടാകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പെരിന്തൽമണ്ണ fire and rescue assistant officer നാസറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തീയണച്ചത്. ഫയർ ഓഫീസർമാരായ രാമദാസ്, സുജിത്, അർഷാദ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. CHANNEL ten, Perinthalmanna.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.